ഉപ്പുതറ തദേവൂസ് പള്ളിയിൽ നടന്നു വന്ന തിരുനാളിന് കൊടിയിറങ്ങി. ആഘോഷമായ കുർബാനയോടെയാണ് തിരുനാളിന് സമാപനം കുറിച്ചത്.
ഹൈറേഞ്ചിലെ കുടിയേറ്റ ജനത ആദ്യം ദിവ്യബലി അർപ്പിച്ച ആരാധനാലയമാണ് ഉപ്പുതറ തദ്ദേവൂസ് പള്ളി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പള്ളിയിൽ അംഗസംഖ്യ കൂടിയതോടെ പുതിയ പള്ളി പണിതു. എങ്കിലും ഇവിടെ ആരാധന മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാ വർഷവും തദ്ദേവൂസ് പള്ളിയിൽ തിരുനാൾ ഭക്തി ആദരവപൂർവ്വമാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇക്കൊല്ലത്തെ തിരുനാൾ ഞായർ മുതൽ ചൊവ്വ വരെയാണ് നടത്തപ്പെട്ടത്. ഞായർ 5 മണിക്ക് കൊടിയേറിയതോടെ തുടർന്ന് എല്ലാ ദിവസവും 4:30-ന് ജപമാല, 5 മണിക്ക് ആഘോഷമായ ദിവ്യബലി, നൊവേന, തുടർന്ന് നേർച്ച ഭക്ഷണം എന്നിവ നടന്നു.
നിവസിക്കും അവനിൽ ഞാനും.
വൈദികരായ ഫാദർ തോമസ് പാലക്കൽ, ഫാദർ ജോസഫ് ഏറത്ത്, ഫാദർ തോമസ് നരിപ്പാറ എന്നിവർ ദിവ്യബലിക്ക് നേതൃത്വം വഹിച്ചു. ഉപ്പുതറ ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, ഫാദർ ജോസഫ് ഏറത്ത്, ട്രസ്റ്റിമാരായ സണ്ണി പാറയിൽ, ജോയ് പുളിമൂട്ടിൽ, ഷിനോജ് പാഴിയാങ്കൽ, അഡ്വക്കേറ്റ് അരുൺ പൊടിവാറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.